Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണല്ലേ, സെപ്റ്റംബർ ഫിഫ്ത്ത്. അപ്പൊ എന്താ ഈ ഒരു ദിവസം നമ്മള് സ്കൂളിലൊക്കെ ഭയങ്കര, ഇന്ന് അനികയ്ക്ക് എനിക്ക് തോന്നുന്നു ഉച്ചവരെ ഉള്ളൂ, എനിക്ക് തോന്നുന്നല്ല ഉച്ചവരെ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷം അവർക്ക് എന്തൊക്കെയോ പ്രോഗ്രാംസ് ഒക്കെയാണ്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വരാണ്. ഞാൻ ഇന്നേ വീഡിയോ എടുത്ത് വെക്കാണ് കേട്ടോ. ആക്ച്വലി ഞാനിപ്പോൾ സെപ്റ്റംബർ ഫോർത്ത് വൈകുന്നേരം വീഡിയോ എടുക്കുകയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട്. അപ്പൊ നാളെ നമുക്കൊരു സ്പെഷ്യൽ ഡേയും കൂടെ ആണല്ലേ. കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും, കാരണം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ ഒരുമിച്ചാണ് ആഘോഷിക്കാറുള്ളത്. നാളെ, അതായത് സെപ്റ്റംബർ ഫിഫ്ത്ത്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ദൈവമേ, അങ്ങനെ മുപ്പത് സോറി അന്ന് പ്രായം പറഞ്ഞുകൂടാന്നാണല്ലോ ബർത്ത്ഡേ. ആ ഇന്ന് ബർത്ത്ഡേയുടെ അന്നല്ലല്ലോ, ആക്ച്വലി ഞാൻ സെപ്റ്റംബർ ഫോർത്തിനാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമുക്ക് പ്രായം പറയാലോ. അപ്പൊ നമ്മള് എന്താ മുപ്പതിലോട്ട് കടന്നിരിക്കുകയാണ്, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിഷസൊക്കെ പ്രതീക്ഷിക്കുന്നു. വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസം ആവട്ടെ ഇന്ന്. ഒരു സ്പെഷ്യൽ ഡേയും കൂടിയാണ് കേട്ടോ നാളെ എന്ന് പറയുമ്പോഴത്തേനും. എപ്പോഴും സ്കൂളിലൊക്കെ പോകുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ഈ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കത്തില്ല. നമുക്ക് സ്കൂളിൽ കളർ ഡ്രസ്സ് ഇടായിരുന്നു, അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ട്രീറ്റ് ചോക്ലേറ്റ് കൊടുക്കുക, ടീച്ചേഴ്സിനും ഒക്കെ കൊടുക്കുക. അത് ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് സ്പെഷ്യലായിരുന്നു കേട്ടോ. ഭയങ്കര കഴിഞ്ഞ നമ്മുടെ സ്കൂളിംഗ് ടൈമിലുള്ള എല്ലാ ബർത്ത്ഡേസും എനിക്ക് സ്പെഷ്യലായിരുന്നു. അപ്പോൾ ഇപ്പം നിങ്ങളും കൂടി ഒരുമിച്ചുള്ള ബർത്ത്ഡേ എനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഈ രാവിലത്തെ ഈ ഒരു വീഡിയോ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് വിത്തൗട്ട് പേയ്മെന്റിൽ, അതായത് ആദ്യം നമ്മൾ പേയ്മെന്റ് റിസീവ് ചെയ്യും. ഇപ്പോൾ നോർമലി നമ്മൾ വാങ്ങുന്ന കണക്ക് നിങ്ങൾ പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങിക്കുക വാങ്ങിക്കുക അതിനുശേഷം പർച്ചേസ് ചെയ്ത ഒരാളിൽ നിന്നും അല്ല സോറി പർച്ചേസ് ചെയ്തവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളിത് ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് ആയിട്ട് ഡെലിവറി ചെയ്യുന്നതായിരിക്കും കേട്ടോ. എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വേഗം ആയിക്കോട്ടെ, ഭാഗ്യം പരീക്ഷിക്കുക എന്നുള്ളതല്ല, ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും എന്താ ഈ ഒരു ത്രീ പീസ് പാറ്റേൺ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മൂന്ന് അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഓൺ ഓക്കെ ആയിട്ട് നമുക്ക് ചെത്താനുള്ള കളറാണ്. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബോട്ട് നെക്കില് നല്ല ത്രെഡ്സ് ആണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് ചെയ്തിട്ട് ദുപ്പട്ട കണ്ടോ, രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇന്ന് വീഡിയോ ചെയ്ത് എന്താ പറയാ, സെപ്റ്റംബർ ഫിഫ്ത്ത് തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ചെയ്ത് ഇടുന്നതാണ് എന്ന് വിചാരിക്കുന്നു. ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ ഈ പറയുന്ന കണക്ക് നടന്നാൽ മതിയായിരുന്നു. രാവിലെ നമ്മളൊന്നും പ്ലാൻഡ് അല്ലല്ലോ അല്ലേ? പ്ലാൻ ചെയ്ത് വെച്ചാലും അങ്ങനെ ഒന്നും നടക്കണമെന്നില്ല. അതാണ് എൻ്റെ കാര്യത്തിൽ നടക്കാറുള്ളത്. സ്ലിറ്റഡ് ടോപ്പാണ് കണ്ടോ, ലൈനിങ്ങോട് കൂടിയിട്ടാണ് സ്ലിറ്റഡ് വരുന്നത്. പിന്നെ ബോട്ടം കണ്ടോ, ബോട്ടത്തിന് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം ലൈനിങ് ആണ്, ടോപ്പ് ലൈനിങ് ആണ്. അടുത്ത വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ. പിങ്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്, പിങ്ക് ആൻഡ് ഗ്രീൻ അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. അവിടെ ഇവിടെയായിട്ട് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ദുപ്പട്ട, ഗ്രാൻഡ് ഐറ്റം ആണ് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ റേറ്റിലുമാണ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു മെറൂണിഷ് വൈൻ ഷെയ്ഡാണേ, നല്ല രസമുണ്ട്. അപ്പൊ ആക്ച്വലി നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ കാണുമ്പോൾ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഒരേപോലെ തോന്നും, പക്ഷെ അല്ല. ഇത് വന്നിട്ട് ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് കേട്ടോ, ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡും ഇത് വന്നിട്ട് ഒരു മെറൂൺ ടച്ച് ഉള്ള ഒരു വൈൻ ഷെയ്ഡും ആണ് കേട്ടോ. മെറൂണിഷ് വൈനും ഗ്രേപ്പ് വൈനും ആണ് കളേഴ്സ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ എല്ലാവരുടെയും വിഷസ് പ്രതീക്ഷിക്കുന്നുണ്ട്. Medium to double X L size ഈ ഒരു പാറ്റേൺ Anika Designs കൊണ്ടുവന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഒരാൾക്ക് ഈ ഒരു ഐറ്റം ഗിഫ്റ്റ് ആയിട്ട് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എന്താ പറയാ, സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതിയായിരിക്കും. അതുപോലെ എല്ലാ അധ്യാപകർക്കും, അധ്യാപകരായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും Anika Designs-ന്റെയും ടീംസിന്റെയും അധ്യാപക ദിനാശംസകൾ പറയാണ്. എപ്പോഴും നമ്മുടെ കുട്ടികൾ നല്ല സ്വഭാവം അല്ലെങ്കിൽ നമ്മളെക്കാൾ കൂടുതൽ, നമ്മളെ വീടിനേക്കാൾ കൂടുതൽ സ്കൂളിലൊക്കെയാണല്ലേ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഒരു സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്കൂളിൽ നിന്നൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അതിന്റെ ഒരു വലിയ പങ്കെന്ന് പറയുന്നത് ടീച്ചേഴ്സിന്റെ കൈകളിലാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരെയും ഈ സമയത്ത്, എൻ്റെ ടീച്ചേഴ്സിനെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. നിങ്ങളും അതേപോലെ എല്ലാവർക്കും വിഷസ് അറിയിക്കുക. എല്ലാ അധ്യാപകർക്കും Anika Designs-ന്റെയും ടീംസിന്റെയും ഒരു ടീച്ചേഴ്സ് ഡേ ആശംസ പറയുകയാണ്. ഞാൻ ഒത്തിരി ക്ഷീണിച്ചു. അപ്പൊ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണ്, എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഞാനും ഇത് എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആണ് നാളെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ. എന്താ പറയുക, സർപ്രൈസ് ഗിഫ്റ്റുകൾ എപ്പോഴും നമുക്ക് ഇഷ്ടമാണല്ലോ. എനിക്കറിയാം എൻ്റെ ബർത്ത്ഡേ ഇപ്പോഴും ഓർത്തിരിക്കുന്ന എൻ്റെ സ്കൂളിലെ ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് റിമൈൻഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പുള്ളിക്ക് ഓർമ്മ എന്ന് പറയുന്നത് ഇല്ലാത്തതുകൊണ്ട് ആ അതേ ഡേറ്റ് റിമൈൻഡർ ഇട്ടിട്ടാണ് ഓർക്കുക ഫോണിൽ. പക്ഷെ ഓർത്തിരുന്ന് വിളിക്കാൻ ഇപ്പോഴും എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. എൻ്റെ പഴയ എൻ്റെ സ്കൂളിൽ പഠിച്ചവരാണെങ്കിലും എന്നെ ഓർക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മെസ്സേജിന് വേണ്ടിയിട്ടൊക്കെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ എന്താ സന്തോഷം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.